Friends, ten signs back the reason to eat more protein. What are the benefits of eat more protein? ten reasons to eat more protein. Protein കഴിക്കുന്നത് അതുകൊണ്ടുള്ള ഗുണങ്ങൾ, അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം. അതിൻ്റെ മൂന്നാമത്തെ പാർട്ടായിട്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രോട്ടീൻ വളരെ അധികം നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഒരു പോഷക ഘടകമാണ്. അതായത് നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രിയന്റുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂട്രിയന്റാണ്, the first priority of nutrient ആണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ആ പ്രോട്ടീൻ നമുക്ക് ശരീരത്തിന് എങ്ങനെയൊക്കെ പ്രയോജനങ്ങൾ തരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ എന്താണ് നമ്മൾ അതിനെക്കുറിച്ച് പത്ത് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഏഴ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ വീഡിയോകളിൽ. അത് കാണാത്തവർ ആ വീഡിയോ കാണുക. Then ഇന്ന് നമ്മൾ പറയുന്നത് എട്ട് ഒമ്പത് പത്ത് കാര്യങ്ങളാണ് പറയുന്നത്. Okay, then let start. ആരോഗ്യമുള്ള വൃക്കകളെ ദോഷകരമായി ബാധിക്കുന്നില്ല എന്നുള്ളതാണ് എട്ടാമത്തെ കാര്യം. ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് നിങ്ങളുടെ വൃക്കകളെ ദോഷകരമായി ബാധിക്കുമെന്ന് പലരും തെറ്റായി വിശ്വസിക്കുന്നുണ്ട്. പ്രോട്ടീൻ കഴിക്കുന്നത് നിയന്ത്രിക്കുന്നത് നേരത്തെയുള്ള വൃക്കരോഗമുള്ള ആളുകൾക്ക് ഗുണം ചെയ്യും എന്നത് ശരിയാണ്. ഇത് നിസ്സാരമായി കാണരുത്. കാരണം വൃക്ക പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായേക്കാം. ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി പറയാം. ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് നിങ്ങളുടെ വൃക്ഷ വൃക്കകളെ ദോഷകരമായി ബാധിക്കുമെന്ന് പലരും തെറ്റായി വിശ്വസിക്കുന്നുണ്ട്. എന്താണ് കാരണം? പ്രോട്ടീൻ കഴിക്കുന്നത് നിയന്ത്രിക്കുന്നത് നേരത്തെയുള്ള വൃക്കരോഗമുള്ള ആളുകൾക്ക് ഗുണം ചെയ്യും എന്നതാണ് ശരി. അതായത് നിലവിൽ വൃക്കകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള തകരാറുകൾ ഉള്ള ആളുകൾ പ്രോട്ടീൻ കൂടുതലായി ഉപയോഗിക്കുന്നത് ഉചിതമല്ല എന്നതാണ് പറയുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് വളരെ നിസാരമായി കാണരുത്. കാരണം വൃക്ക പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായേക്കാവുന്ന സാഹചര്യത്തിലേക്ക് അത് നയിക്കാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് അത്തരം പറയുന്നത്. അതുകൊണ്ട് മൊത്തത്തിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ, വൃക്കകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഉചിതമാണ്, കഴിക്കാൻ അനുവദനീയമാണ്, കഴിക്കേണ്ടതാണ്. കഴിച്ചാൽ മറ്റ് ഹെൽത്ത് ബെനിഫിറ്റുകൾ ധാരാളമായി ലഭിക്കുന്നു. എന്നിരുന്നാലും ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് വൃക്ക തകരാറുള്ള വ്യക്തികളെ ദോഷകരമായി ബാധിക്കുമെങ്കിലും ആരോഗ്യമുള്ള വൃക്കകളുള്ള ആളുകൾക്ക് ഇതിന് യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ ആരോഗ്യമുള്ള വൃക്കകളുള്ളവർക്ക് പ്രോട്ടീൻ യഥേഷ്ടം കഴിക്കാവുന്നതാണ്. വാസ്തവത്തിൽ ധാരാളം പഠനങ്ങൾ അടിവരയിടുന്നത് ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങൾ വൃക്കരോഗമില്ലാത്ത ആളുകളിൽ ദോഷകരമായ ഫലങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് ആണ്. വൃ പ്രോട്ടീൻ വൃക്ക തകരാറുള്ളവർക്ക് ദോഷം ചെയ്യും, അത് അവരെ ബാധിക്കില്ല. ആരോഗ്യമുള്ള വൃക്കകൾക്കൊപ്പം പ്രോട്ടീൻ കഴിക്കാവുന്നതുമാണ്. ഒൻപതാമതായി പറയുന്നത് പരിക്കിന് ശേഷം നിങ്ങളുടെ ശരീരം സ്വയം നന്നാക്കാൻ സഹായിക്കുന്നു പ്രോട്ടീൻ. നിങ്ങളുടെ ശരീരത്തിന് പരിക്കേറ്റതിന് ശേഷം അത് നന്നാക്കാൻ പ്രോട്ടീൻ വളരെയധികം സഹായിക്കും. ഇത് തികച്ചും യുക്തിസഹമാണ്, കാരണം ഇത് നിങ്ങളുടെ ടിഷ്യൂകളുടെയും അവയവങ്ങളുടെയും പ്രധാന നിർമ്മാണ ബ്ലോക്കുകളായി മാറുന്നു എന്നതാണ്. പരിക്കിന് ശേഷം കൂടുതൽ പ്രോട്ടീൻ കഴിക്കുന്നത് നിങ്ങളുടെ ശരീര ആരോഗ്യം വീണ്ടെടുക്കൽ വേഗത്തിലാക്കാൻ സഹായിക്കുമെന്ന് നിരവധി പഠനങ്ങൾ തെളിയിക്കുന്നു. നിങ്ങൾക്ക് പരിക്കേറ്റാൽ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ കൂടുതൽ പ്രോട്ടീൻ നിങ്ങളെ സഹായിക്കും. അതായത് ഏതെങ്കിലും സർജറികളോ അല്ലെങ്കിൽ ഏതെങ്കിലും പരിക്കുകൾ, ഒടിവ്, ഞെരിവ്, അപകടങ്ങൾ ഇതൊക്കെ പറ്റിയിട്ടുള്ള ആളുകൾക്ക് പ്രോട്ടീൻ കൂടുതൽ ഗുണം ചെയ്യുന്നതായിട്ട് നമുക്ക് പലപ്പോഴും കാണാൻ കഴിഞ്ഞു. പത്താമതായി പറയുന്ന കാര്യം, നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് ഫിറ്റായി തുടരാൻ നിങ്ങളെ സഹായിക്കുന്നു പ്രോട്ടീൻ. നിങ്ങളുടെ പേശികൾ ക്രമേണ ദുർബലമാകുന്നതാണ്. പ്രായമാകുന്നതിൻ്റെ അനന്തരഫലങ്ങളിലൊന്നാണ് ഇത്. ഏറ്റവും കഠിനമായ കേസുകളെ പ്രായവുമായി ബന്ധപ്പെട്ട് സാർക്കോപീനിയ എന്ന് വിളിക്കുന്നു. ഇത് പ്രായമായവരിൽ ബലഹീനത, അസ്ഥി ഒടിവുകൾ, ജീവിത നിലവാരം കുറയൽ എന്നിവയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. കൂടുതൽ പ്രോട്ടീൻ കഴിക്കുന്നത് പ്രായവുമായി ബന്ധപ്പെട്ട് പേശികളുടെ ശോഷണം കുറയ്ക്കുന്നതിനും സാർക്കോപീനിയ തടയുന്നതിനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ശാരീരികമായി സജീവമായി തുടരുന്നതും നിർണായകമാണ്. ഭാരം ഉയർത്തുന്നതിനോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധ വ്യായാമം ചെയ്യുന്നതോ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും.
സഹായ വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട പേശികളുടെ നഷ്ടം കുറയ്ക്കാൻ ധാരാളം പ്രോട്ടീൻ നിങ്ങളെ സഹായിക്കും. ഉയർന്ന പ്രോട്ടീൻ കഴിക്കുന്നത് പലർക്കും ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാക്കുമെങ്കിലും എല്ലാവർക്കും അത് ആവശ്യമില്ല. മിക്ക ആളുകളും ഇതിനകം തന്നെ അവരുടെ കലോറിയുടെ പതിനഞ്ച് ശതമാനം പ്രോട്ടീനിൽ നിന്ന് കഴിക്കുന്നു. ഇത് കുറവ് തടയാൻ പര്യാപ്തമാണ്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ ആളുകൾക്ക് അതിനേക്കാൾ കൂടുതൽ കഴിക്കുന്നതിലൂടെ പ്രയോജനം ലഭിക്കും, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ കലോറി. നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാനോ നിങ്ങളുടെ ഉപാപചയ ആരോഗ്യം മെച്ചപ്പെടുത്താനോ പേശികളുടെ പിണ്ഡവും ശക്തിയും വർദ്ധിപ്പിക്കാനോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ അറിവുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹെൽത്ത് പ്രൊഫഷണലുമായി നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനുമായി നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അത്തരം വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ശരീരത്തിന് നിങ്ങളുടെ ആവശ്യമായ അളവിൽ എത്ര പ്രോട്ടീൻ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നതായിരിക്കും. If you want to stay healthy lifestyle, please contact. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. Thanks for watch this video.